മലയാളത്തിലെ എല്ലാ സംവിധായകരുടെ കൂടെയും ചേട്ടൻ വർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ? എല്ലാ കാലഘട്ടത്തിലും. അപ്പോൾ അതിൽ ചില സംവിധായകരൂടെ വന്നിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരാളാണ് ശ്രീ ലെനിൻ രാജേന്ദ്രൻ. അടുത്തതായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം പ്രമുഖ സംവിധായകൻ ശ്രീ ലെനിൻ രാജേന്ദ്രൻ. ഞങ്ങളിങ്ങനെ പകരം വെക്കാനില്ലാത്ത അഭിനേതാവായ Thilakan ചേട്ടനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, പറഞ്ഞാൽ തീരില്ല. അപ്പം ഞാൻ പറയായിരുന്നു ചേട്ടൻ്റെ അടുത്ത്, മലയാളത്തിലെ ഒട്ടുമിക്ക സംവിധായകരുടെ കൂടെ ഞാൻ ചേട്ടൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും Thilakan ചേട്ടനെ പറ്റി പറയാൻ ഒരുപാട് കഥകൾ കാണും. പ്രത്യേകിച്ചും ചേട്ടൻ അഭിനയിച്ച മുഹൂർത്തങ്ങൾ, അതോടൊപ്പം തന്നെ ക്യാമറയ്ക്ക് പുറകിൽ ചേട്ടൻ നമുക്ക് തന്നിട്ടുള്ള സഹകരണം എനിക്കൊക്കെ ഓർക്കാൻ കഴിയുന്നതാണ്. എല്ലാ വിവാദങ്ങളുണ്ടാകുമ്പോഴും അല്ലെങ്കിൽ ഉണ്ടെങ്കിലും സെറ്റിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചേട്ടൻ നമുക്കൊക്കെ തരുന്ന ഒരു എനർജി ഉണ്ട് അല്ലേ? ലെനിൻ സാറിന് ചിലപ്പോൾ ഓർക്കാനുള്ള അങ്ങനെ തന്നെ ആയിരിക്കും
പലപ്പോഴും നമുക്ക് നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ആളുകൾ, ക്യാമറ മുമ്പിൽ നിൽക്കുന്ന ആളുകൾ നമ്മൾ അഭിനേതാവായിട്ട് തന്നെയാണ് കാണുക. ഇവിടെ അതല്ല. വളരെ കുറച്ച് മാത്രമേ ഒരു സംവിധായകന് അദ്ദേഹത്തോട് ആ കഥാപാത്രത്തെക്കുറിച്ച് സംസാരിക്കേണ്ടി വരൂ. കാരണം അതിനു മുമ്പ് ആ കഥ, അതിൻ്റെ മൊത്തം സിനിമ എന്താണ്, ആ സിനിമയിൽ അദ്ദേഹത്തിന് ചെയ്യേണ്ടുന്ന വേഷം എന്താണ്, അതിലേക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലുമുള്ളൊരു മാനറിസംസ് എന്തെങ്കിലും വേണ്ടി വരുന്നുണ്ടെങ്കിൽ അതെന്താണ്, അതൊക്കെ ബിഹൈൻഡ് the ഇതിൽ ക്യാമറയിൽ സംസാരിച്ച് കഴിഞ്ഞിരിക്കും. പക്ഷെ ക്യാമറയുടെ മുമ്പിലെത്തുമ്പോൾ സംവിധായകനെ സംബന്ധിച്ചിടത്തോളം വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറയേണ്ടി വരൂ.
പറയേണ്ടി വരുള്ളൂ.
നമുക്ക് അദ്ദേഹത്തെ പൂർണ്ണമായും വിട്ടുകൊണ്ട് മറ്റു ക്യാരക്ടർ ശ്രദ്ധിച്ചാലും മതിയാവും. Thilakan ആണ് എൻ്റെ മുമ്പിലുള്ളതെങ്കിൽ നമുക്ക് ആ ഭാഗത്ത് നോക്കേണ്ടി വരില്ല.
ആ ഭാഗത്തേക്ക് നോക്കണ്ട, അത്ര വിശ്വാസമുണ്ട് ഞങ്ങൾക്കൊക്കെ. അതിനാണ് അനുഭവം ചേട്ടാ. ഒരു
ഇത് കേൾക്കുമ്പോൾ ഇപ്പം നിങ്ങൾ രണ്ടും രണ്ട് ഡയറക്ടേഴ്സാണ്. ഇത് കേൾക്കുമ്പോൾ എനിക്ക് ആത്മവിശ്വാസം കൂടുകയാണ്. ഞാനിങ്ങനെയൊക്കെയാണെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ഇപ്പം ലെനിൻ പറഞ്ഞത് കൊണ്ട് എനിക്ക് കുറേ കാര്യങ്ങൾ കിട്ടി. അപ്പം എന്നെ അധികം ശ്രദ്ധിക്കേണ്ടി വരുന്നില്ല, മറ്റതിലേക്ക് പോകാമെന്ന് പറയുമ്പോൾ മറ്റത് പെർഫെക്റ്റാക്കി എടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും
അത് എനിക്കും ഗുണം ചെയ്യും. എൻ്റെ കൗണ്ടറിൽ നിൽക്കുന്ന ആൾ പെർഫെക്റ്റായാൽ ഞാനും പെർഫെക്റ്റാകും. അയാൾ താഴോട്ട് പോയാൽ ചിലപ്പോൾ ഞാനും താഴോട്ട് പോകും, എനിക്കവിടെ എത്താൻ പറ്റാതെ വരും.
നമ്മൾ അതനുസരിച്ച്.
അപ്പം അത് ഒരു ഡയറക്ടറുടെ വായിൽ നിന്ന് ഇങ്ങനെ കേൾക്കുക എന്ന് പറയുന്നതൊക്കെ ഒരു വലിയ ഉത്തേജനം കിട്ടുന്നവരാണ്.
ഇപ്പോൾ ലെനിൻ സാറിൻ്റെ ദൈവത്തിൻ്റെ വികൃതികൾ അല്ലേ, വചനം, അങ്ങനെ കുറേ സിനിമകൾ
അതിന് പ്രേംനസീറിനെ കാണുവാനില്ല
ആ
പ്രേമസര കാണുവാനുണ്ട്. പിന്നെ കുലത്തിലുണ്ടായിരുന്നു അല്ലേ? കുലം
കുലത്തിലുണ്ട്.
കുലത്തിലൊരു പ്രത്യേകതരം ക്യാരക്ടറാണ്
ക്യാരക്ടറാണ്.
അത്. മധു ലൈറ്റപ്പ് ചെയ്തതിനകത്ത് വരെ ഈ ദേവന്മാരും അസുരന്മാരും ഒക്കെ ഉണ്ട്. അസുര സ്വഭാവമുള്ളവർക്ക് അസുര ലൈറ്റ്,
അത് ശരി.
കൂൾ ലൈറ്റും വാം ലൈറ്റും
ദേവന്മാർക്ക് ദേവൻ.
ആ മാംലേറ്റ്.
തമ്മിലുള്ള ഇതായിരുന്നു.
അപ്പോൾ നമ്മൾ ചെന്ന് ലാൻഡ് ചെയ്യുന്ന സ്ഥലം ചേട്ടാ കുറച്ചുകൂടെ ബാക്ക് നിൽക്കണം, മാർക്ക് ചെയ്യല്ല, മാർക്ക് ചെയ്താൽ അത് ഫീൽഡാണ്.
കാരണം നമ്മൾ വേറൊരു ലൈറ്റിൻ്റെ കീഴിലാണ് നിൽക്കുന്നത്, അപ്പുറത്ത് നിൽക്കുന്ന ആൾ മറ്റൊരു ലൈറ്റ്.
അതെ അതെ അതെ. മറ്റു ലൈറ്റ് അത് ക്യാച്ച് ചെയ്യാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട്
അതെ, അപ്പോൾ അതൊക്കെ നമുക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന നിർദ്ദേശങ്ങളാണ്.
മാർത്താണ്ഡവർമ്മയുടെ നോവലിനെ ബേസ് ചെയ്തിട്ടാണ് കുലം ചെയ്തത്.
അതെ
കുലത്തിൽ സുഭദ്രയെ സെൻട്രലൈസ് ചെയ്തുകൊണ്ടായിരുന്നു ആ സിനിമ.
അതെ.
അപ്പോൾ സുഭദ്ര മാർത്താണ്ഡവർമ്മയെ സഹായിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്കും കുടമൻപിള്ളയുടെ അനന്തരവളാണ് സുഭദ്ര. സുഭദ്ര മാർത്താണ്ഡവർമ്മയുടെ ഭാഗത്താണ് നിൽക്കുന്നത്. അപ്പോൾ സുഭദ്ര നന്മയുടെ പക്ഷത്ത് എന്നുള്ള നിലയ്ക്ക് എപ്പോഴും വാം ലൈറ്റിൽ നിൽക്കും. കുടമൺപിള്ള അമ്മാവൻ ഈ രാജാവിൻ്റെ മാർത്താണ്ഡവർമ്മയ്ക്കെതിരെ എന്നും പിന്നെ സമരം നയിക്കുന്ന വളരെ ശക്തനായ ഒരു കഥാപാത്രമാണ്.
കഥാപാത്രം
അപ്പോൾ കുടമൺപിള്ള നീല കോസ്റ്റ്യൂമായിരിക്കും, ബ്ലൂ ലൈറ്റായിരിക്കും.
കൂൾ ലൈറ്റ്,
ഇപ്പുറത്ത് റെഡ് അല്ലെങ്കിൽ അങ്ങനെയുള്ള പിന്നെ ഗോൾഡൻ യെല്ലോ ഇങ്ങനെ ഓറഞ്ച് ഈ കളറിലായിരിക്കും.
വാം ഓറഞ്ച്.
അതേ സമയത്ത് കുടമൺപിള്ള ഈ പിന്നെ അനന്തരവളോട് വളരെ സോഫ്റ്റുമാണ്. തൻ്റെ ശത്രുവുടെ പക്ഷത്താണ് നിൽക്കുന്നെങ്കിലും വളരെ രഹസ്യമായി ഉള്ളിൻ്റെ ഉള്ളിൽ ഈ അനന്തരവളോട് ഭയങ്കര ഇഷ്ടവും അനന്തരവൾക്ക് തിരിച്ചു വേണം. അപ്പോൾ ഇവർ തമ്മിൽ ക്രോസ് ചെയ്യും. അപ്പോൾ ബ്ലൂവിൽ നിന്നും റെഡിലേക്ക് കടന്നു വരും. അപ്പോൾ ഇദ്ദേഹം റെഡാവണം. അങ്ങനെയാണ് തിരിച്ചും. അപ്പോൾ ഇങ്ങനെ ഈ അതേ സമയത്ത് മറ്റൊരു ഘട്ടത്തിലേക്ക് മാറുമ്പോൾ നേരെ ബ്ലൂവിലോട്ട് ചെന്ന് നിൽക്കും.
ബ്ലൂയിലിട്ട്.
അങ്ങനെയാണ് അത്.
അപ്പം അങ്ങനെ ഒരു വർക്ക് ചെയ്യുക എന്ന് പറയുന്ന ഒരു ഭാഗ്യമാണ്.
അതെ,
നമ്മൾ ഇവരുടെ ആശയത്തിന് അനുകൂലമായി നമ്മൾ മൂവ്മെൻറ്റ് നമ്മുടെ വരും.
നിൽക്കുക. അതെ,
അപ്പം അതൊക്കെ നമുക്ക് മറ്റു പടങ്ങളിൽ കിട്ടാത്ത ചില എക്സ്പീരിയൻസാണ്.
എക്സ്പീരിയൻസ്.
കുടമൺപിള്ളയായി ഇദ്ദേഹം വന്ന് നിന്ന് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഷേവൻ ഹെഡൊക്കെ അതിന് വേണ്ടിയിട്ട് ചെയ്തു. അപ്പോൾ ആ തലയിൽ ഇങ്ങനെ ഷേവ് ചെയ്ത് വെച്ച തലയിൽ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ തടകും.
തടവ്. ആ ശരി ശരി.
മാനറിസം,
മാനറിസം
മാനറിസം അതായിരുന്നു. അത് ഭയങ്കര എഫക്റ്റീവായിരുന്നു. മറ്റുള്ളവർ മുഴുവൻ അപ്പം നിഷ്പ്രഭരാകും. നമ്മുടെ രാഷ്ട്രീയം എന്തെന്നറിയാതെ, രാഷ്ട്രീയം എന്ന് പറയുമെങ്കിലും കക്ഷി രാഷ്ട്രീയത്തെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, നമ്മുടെ
അല്ല,
നമ്മ രാഷ്ട്രീയ ഒരു സംസ്കാരമുണ്ട്.
രാഷ്ട്രീയം എന്തെന്നറിയാതെ, സംസ്കാരത്തെക്കുറിച്ച് അറിയാതെ കണ്ട് നിൽക്കുന്ന ഏതൊരു ആക്ടർക്കും അയാളൊരു ആക്ടറായി പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞിട്ടേ ഇല്ല എന്നുള്ള പക്ഷക്കാരനാണ് ഞാൻ. അതാണ് അദ്ദേഹത്തെ മറ്റുള്ളവരിൽ നിന്നും മാറ്റി നിർത്തുന്നത്.
വ്യത്യസ്തനാണ്
തൻ്റെ അഭിപ്രായങ്ങൾ പറയാൻ ഒരു മടിയുമില്ല. ഏറ്റവും വലിയ ജീവിതത്തിൽ വളരെ കഷ്ടപ്പാടുള്ള സമയത്ത് പോലും അദ്ദേഹത്തിന് അത് അഭിപ്രായം മാറ്റേണ്ടി വന്നില്ല.
ഒന്നില്ല.
അപ്പോൾ പറഞ്ഞ് നിൽക്കുന്നതിനകത്ത് തൻ്റെ കഷ്ടനഷ്ടതകൾ തനിക്ക് സഹിക്കാൻ കഴിയും.
അതിലുറച്ച് നിൽക്കാം. അതെ,
അത് പിന്നെ തന്നെക്കുറിച്ചിട്ടുള്ള കോൺഫിഡൻസും താൻ വന്ന പ്രവൃത്തി മേഖലയെക്കുറിച്ചിട്ടുള്ള വിശ്വാസവും കൊണ്ടാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഇവരെന്നെ
അത് തെളിയിക്കപ്പെടും.
ഇത് മാറിക്കൊണ്ടിരിക്കുക, ഇതിൻ്റെ മേക്കേഴ്സ് തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്, അല്ല സ്റ്റാറ്റിക് അല്ല.
തിരിച്ച്
അല്ല,
നിങ്ങൾ ഇപ്പം നിങ്ങളുടെ ഒരു പ്രത്യേക കാലഘട്ടം കഴിഞ്ഞ് വേറെ നിങ്ങളെ പോലെ ആൾക്കാർ വരും.
ഒരിക്കലും അല്ല,
അങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചാക്രികമാണിത്. നിങ്ങളിതിനിടയ്ക്ക് വരും, അങ്ങനെ വിചാരിക്കും നമ്മൾ.
അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും
തീർച്ചയായും നമ്മളെ തള്ളി മാറ്റപ്പെടും.
ആ
അതിന് മുമ്പ് നമ്മൾ മാറിക്കൊടുക്കുന്നത് ബുദ്ധി.
അതെ, അല്ല നിങ്ങൾക്ക് വീണ്ടും വരാം, വീണ്ടും വരാം.
ബുദ്ധി അതെ, ഒരു ചക്രം വീണ്ടും തിരിഞ്ഞു വരാം പിന്നെ. അതെ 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 അതെ.
അതാണ് ഞാൻ ചാക്രികം എന്ന് പറഞ്ഞത്. നിങ്ങൾ മറ്റൊരു ഐഡിയയുമായിട്ട് നല്ലൊരു തിരക്കഥയായിട്ട് വന്നാൽ വീണ്ടും ലെനിൻ രാജേന്ദ്രൻ ഡയറക്റ്റ് ചെയ്യും. അങ്ങനെ വരണമെന്നാണ് ഞാനും പറയുന്നത്. അല്ല, ചെറുപ്പക്കാർ അമ്മയുടെ മുല എന്ന് വിട്ടിട്ട് ഉടനെ ഡയറക്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ അത് ശരിയാകില്ല. അവർ ലോകം എന്താണെന്ന് മനസ്സിലാക്കണം, സംസ്കാരം മനസ്സിലാക്കണം, അതിനൊക്കെ ടൈം എടുക്കും.
അപ്പോൾ എന്തായാലും samagamam ത്തിൽ വന്നതിൽ സന്തോഷം.
ഓക്കെ, ശരി.